ക്യാബിൻ സൗകര്യമൊരുക്കാൻ ധനവകുപ്പ് പണം അനുവദിക്കാത്തതിനാൽ പൂർണ പ്രവർത്തന സജ്ജമാകാത്ത നിലയിൽ പയ്യന്നൂർ താലൂക്ക് ഓഫീസ് കെട്ടിടം. ഉദ്ഘാടനം കഴിഞ്ഞ ഒരു വർഷമാകാറായിട്ടും മിനി സിവിൽ സ്റ്റേഷനിൽ തന്നെയാണ് താലൂക്ക് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
രണ്ടര കോടി രൂപ ചെലവിട്ടാണ് പയ്യന്നൂർ ടൗണിൽ താലൂക്ക് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മന്ത്രി കെ രാജൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പക്ഷേ കെട്ടിടം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കാൻ ഇനിയും വേണം അറുപത് ലക്ഷം രൂപ. ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ധനവകുപ്പിന് അപേക്ഷ നൽകിയിട്ട് ഒരു വർഷം കഴിയുന്നു. ഇതുവരെയും പണം അനുവദിച്ചിട്ടില്ല. അറുപത് ലക്ഷം രൂപ കൂടി ലഭിച്ചാലേ ഓഫീസിൽ ക്യാബിൻ സൗകര്യം ഒരുക്കാനാകൂ. വില്ലേജ് ഓഫീസ് മാത്രമാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിൽ നിലവിൽ പ്രവർത്തിക്കുന്നത്. ക്യാബിൻ സജ്ജമായാൽ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാമെന്ന് മാത്രമല്ല, വിവിധ വാടക കെട്ടിടങ്ങളിലായി പയ്യന്നൂരിൽ പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന taluk supply office, taluk legal metrology office, sub registrar office, joint R T O office തുടങ്ങിയവയ്ക്കെല്ലാം mini civil സ്റ്റേഷനിൽ സ്ഥലം ലഭിക്കും. ഇതുവഴി വാടക ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ സർക്കാരിന് ലാഭിക്കാം.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, അതായത് ഇപ്പോൾ നമുക്ക് ഒരു സപ്ലൈ ഓഫീസിൽ യാത്ര സപ്ലൈ ഓഫീസിലേക്ക് പോകണമെങ്കിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലും ആർ ടി ഓഫീസിലേക്കാണെങ്കിൽ അഞ്ചോ ആറോ കിലോമീറ്റർ ദൂരത്തുള്ള ആർ ടി ഓഫീസ് വെള്ളൂരാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ലീഗൽ മെട്രോളജി ഓഫീസ് വീണ്ടും ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ദൂരത്തുള്ള പെരുമ്പയിലാണ് പ്രവർത്തിക്കുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസാണ് തെക്കേ ബസാറിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വിവിധ മേഖല മേഖലകളിലായി ചിന്നിച്ചിതറിക്കിടക്കുന്ന ഈ ഓഫീസുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് സിവിൽ സ്റ്റേഷൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പയ്യന്നൂരിൽ ഇതൊക്കെ തലതിരിഞ്ഞൊരു രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പയ്യന്നൂർ നഗരത്തിൽ താലൂക്ക് ഓഫീസിനു വേണ്ടി ഈ റവന്യൂ ടവർ പണി കഴിപ്പിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. രണ്ടര കോടി രൂപ ചെലവ് ചെലവാക്കിയാണ് ഈ കെട്ടിടം പണി കഴിപ്പിച്ചത്. എന്നാൽ ഇനിയും താലൂക്ക് ഓഫീസ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. വില്ലേജ് ഓഫീസ് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ തന്നെയാണ് താലൂക്ക് ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ മറ്റ് സർക്കാർ ഓഫീസുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിലുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് തന്നെയാണ്. അറുപത് ലക്ഷം രൂപയ്ക്ക് ഇപ്പോഴും ഒരു ഷോർട്ടേജ് ഉണ്ട്, ഇവിടെ ഇനിയും പ്രവൃത്തി നടക്കാനുണ്ട് എന്നൊക്കെയാണ് ഇതിനൊരു മറുവാദം വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ പരി പരിഹരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.